ഹജ്ജ് നമ്മൾ ചെലവ് കൊടുക്കുന്ന നമ്മുടെ ഭാര്യ മക്കള് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ആവശ്യക്കാർ, അത് കഴിച്ച് നമുക്ക് മെച്ചം വരുന്ന പൈസ നമ്മളിൽ ഉണ്ടായിട്ട് മരണത്തിന് മുമ്പ് ഹജ്ജ് ചെയ്തില്ലെങ്കിൽ നസ്രാനിയായി ക്രിസ്ത്യാനിയായി കാഫിറായി മരിക്കട്ടെ എന്ന് ഈ ലോകത്തെ തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിവുണ്ടാകുന്ന സമയത്ത്, നല്ല ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജ് ചെയ്യണം. ഒരു പക്ഷേ മുസ്തഫ, അതുപോലെ തന്നെ റഷീദ്, മറ്റുള്ള ആളുകളൊക്കെ ഒരുപാട് വട്ടം ഉംറക്ക് വന്നിട്ടുണ്ട്. അവിടെയുള്ള താമസം ചിലപ്പോൾ കുന്നിന്റെ മുകളിലായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും പർവ്വത മുകളിലായിരിക്കും, അല്ലെങ്കിൽ മിനയിൽ കുറെ ദൂരമുണ്ടാകും. ഇത് നടക്കാൻ വേണ്ടി ആരോഗ്യമുണ്ട്. ഇത് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഉണ്ടായതല്ല. അബൂനാ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഹജ്ജിന്റെ സംവിധാനം ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അതൊക്കെ സഹിക്കാൻ വേണ്ടിയാണ് നല്ല സമയത്ത് പോകണം, ആരോഗ്യ സമയത്ത് പോകണം എന്ന് പഠിപ്പിച്ചത്. മാത്രമല്ല, ഈ ഹജ്ജ് എന്ന് പറയുന്നത് ഉസ്മാൻ ഉസ്താദ് നേരത്തെ പറഞ്ഞതുപോലെ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബത്തെ പുതുക്കി പണിതു. അതൊക്കെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാകാം.